വീട്ടിലെങ്ങനെ നെരിപ്പോട് കത്തിക്കാം? വളരെ വേഗത്തിലും കൃത്യമായിട്ടും നമുക്ക് കത്തിക്കണമെങ്കിൽ നമുക്ക് ഇത് കത്തിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര പാടായിരുന്നു ഈ നെരിപ്പോടിലൊന്ന് തീ പിടിച്ച് വരാൻ. തീ പിടിച്ച് വന്ന് കണലായെങ്കിൽ മാത്രമല്ല ഉള്ളൂ നമുക്ക് കുന്തിരിക്കവും മറ്റും ഇട്ട് പുകയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ അതിന് കണ്ടുപിടിച്ചൊരു മാർഗമെന്ന് പറഞ്ഞാൽ എന്താ, പച്ച കർപ്പൂരം വാങ്ങിച്ചിട്ടുണ്ട്. ഈ പച്ച കർപ്പൂരം എടുത്ത് കണ്ടോണം. പച്ച കർപ്പൂരത്തിൽ നിന്ന് ഒരു വലുതൊരെണ്ണം എടുക്കുന്നു. എടുത്ത് ഇതിനകത്തോട്ടിടുന്നു. ഇട്ടിട്ട് നമ്മൾ തീപ്പെട്ടി കത്തിച്ച് കർപ്പൂരത്തെ കത്തിക്കുക. പെട്ടെന്ന് കത്തിയല്ലോ. ഇനി നമ്മൾ തൊണ്ടും ചിരട്ടയും ഒക്കെ അതിലോട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കും. ഇത് കുറച്ച് ഒരെണ്ണം ഒരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുത്താലും അല്ലേ, ഞാൻ പച്ച കർപ്പൂരത്തിന് വില കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് 50 രൂപയ്ക്ക് കൊടുത്താൽ ഇത്രേ കിട്ടുള്ളൂ. പിന്നെ ഇതിനൂടെ കുന്തിരിക്കം, ഇത് കത്തി വരുമ്പം ഇതിനകത്തോട്ട് കുന്തിരിക്കവും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നല്ലതായിട്ട് പുകയും. ഇങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ ഈ നെരിപ്പോട് കത്തിക്കുന്നത്.